സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya golden diamonds, K C tower, C H bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
മേലെ കാളികാവ് ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപന്നിയുടെ ജഡം വന്യമൃഗം വേട്ടയാടി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മേലെ കാളികാവിലെ ജനവാസ കേന്ദ്രത്തിന് സമീപത്താണ് കാട്ടുപന്നിയുടെ ജഡവും കടുവയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയത്. കടുവയാണ് പന്നിയെ പിടികൂടിയതെന്നും ശബ്ദം കേട്ടതായും നാട്ടുകാർ പറയുന്നു.
പുല്ലങ്കോട് എസ്റ്റേറ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മേ മേഖലയാണിത്. ഈ ഭാഗത്ത് ഇപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ആളുകൾ കുളിക്കാൻ വരുന്ന സ്ഥലമാണ്. ഈ ഈ ഭാഗം ഈ ഭാഗം ഇതിൽ കൂടെയൊക്കെ ജനവാസ മേഖലയാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ആളുകൾ പിന്നെ കുടിവെള്ളത്തിന് വേണ്ടി പുല്ലങ്കോട് എസ്റ്റേറ്റിൽ നിന്ന് ഓസ് മാർഗ്ഗമാണ് കുടിവെള്ളം എടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ആവശ്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇതിനെ കണ്ട ഈ സാഹചര്യത്തിൽ ഒരു ശക്തമായിട്ട് ഒരു ഇവിടെയും കൂടി ഒരു കാവൽ ഏർപ്പെടുത്തണം.
മൂന്ന് ഭാഗവും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് മേലെ കാളികാവ്. പുല്ലങ്ങോട് എസ്റ്റേറ്റ് അതിർത്തിയോട് ചേർന്നുള്ള കാട്ടിൽ എസ്റ്റേറ്റിനു സമീപത്ത് കമുകുതോട്ടത്തിലാണ് പന്നിയുടെ ജഡം കണ്ടെത്തിയത്. പന്നിയെ വേട്ടയാടുന്ന ശബ്ദം കേട്ടതായും അജ്ഞാത ജീവി ഓടിപ്പോകുന്നത് കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു. കാൽപ്പാടുകൾ അവ്യക്തമായതാണെങ്കിലും കടുവയുടേതാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ റാവുത്തൻകാടുമായി മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് മേലെ കാളികാവ്. പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ കവിതാ സാജു പറഞ്ഞു.
നമ്മൾ ഇവിടെ മേലേക്കാളിയാവിലെ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ പന്നി ഇങ്ങനെ പന്നീനെ മുക്കാൽ ഭാഗവും ഭക്ഷിച്ച നിലയ്ക്കാണ് കാണുന്നത്. അതുപോലെ പന്നി കടുവേൻ്റെ തോന്നിക്കുന്ന കാൽപ്പാടും അവിടെ കാണുന്നുണ്ട്. നമ്മൾ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഒരു താത്ത ദൂരെ നിന്ന് ഇങ്ങനെ ഒരു രൂപം കണ്ടു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മേലേക്കാളിയാവിലുള്ള ബദറിൻ്റെ ഉമ്മ നല്ല ഒരു സൗണ്ട് കേട്ടിരുന്നു, കടുവയുടെ ആ സൗണ്ട് പോലെ ഒരു സൗണ്ട് കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു വേറൊരു മൃഗത്തിനെ പിടിക്കണ രീതിയിലുള്ള കരച്ചിലൊക്കെ കേട്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ടാപ്പിങ് ടാപ്പിങ് കാരണം ടാപ്പിങ്ങിന് പോണ ആളുകൾ സൗണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അതിനൊരു പരിഹാരം എന്തായാലും കാണണം. ഇത് ജനവാസ മേഖലയാണ്, നമ്മളെ വീടുകളും ആളുകളൊക്കെ ഉള്ള താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനെന്തായാലും ക്യാമറയും വെക്കണം, കൂടും വെക്കണം നിർബന്ധമായിട്ടും.
മേലെ കാളികാവുകാരുടെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകൾക്ക് സമീപത്താണ് കാട്ടുപന്നിയുടെ ജഡം കണ്ടത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഇതിലടക്കം പറിക്കുന്ന മണി അതിൻ്റെ ഓണർ ഈ സ്ഥലത്തിൻ്റെ അവർ വന്നപ്പോഴാണ് ഇത് കാണുന്നത്, രാവിലെ കാണുന്നത്. അപ്പോൾ പകുതി മുക്കാലോളം തിന്ന് കഴിഞ്ഞു. അപ്പോൾ എന്താണ് സംഭവം എന്ന് നമ്മളാരും കണ്ടിട്ടില്ല. അതിന് വിളിച്ച് പറഞ്ഞവർ വന്നു. അവർ ഇനി ഇപ്പോൾ ഞങ്ങൾക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ ഞങ്ങളെ ജീവന് ഭീഷണിയാകാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ചെയ്യുക, അതാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് ഈ പരിസരം മുഴുവൻ തരാനും ക്യാമറ വെക്കുകയാണെങ്കിൽ ക്യാമറ, കൂടാണെങ്കിൽ കൂട്, എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ചെയ്യുക, അതേ ഞങ്ങളാവശ്യമുള്ളൂ. പന്നിൻ്റെ അവശിഷ്ടം ഇപ്പോൾ ഇവിടെ കിടക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല.
സായുധരായ വനപാലകർ സ്ഥലം പരിശോധിക്കുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. കാൽപ്പാടുകൾ അവ്യക്തമായതിനാലും പന്നിയുടെ കുറച്ചു ഭാഗം മാത്രമായതിനാലും വേട്ടയാടിയ മൃഗം ഏതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.